First on reporter. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി കണ്ഠരര് രാജീവർക്ക് കുരുക്കായി മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മൊഴി. പോറ്റിയെ ശബരിമലയിൽ എത്തിച്ചതും തനിക്ക് പരിചയപ്പെടുത്തിയതും കണ്ഠരര് രാജീവരെന്ന് പത്മകുമാർ മൊഴി നൽകി. പാളികൾ ചെന്നൈയിലേക്ക് കൊടുത്തുവിടാൻ തന്ത്രിമാരാണ് അനുമതി നൽകിയത്.
ആറന്മുളയിലെ തന്റെ വീട്ടിൽ പോറ്റി വരാറുണ്ടായിരുന്നുവെന്നും പത്മകുമാർ അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. ഹരിമോഹനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഹരി, വളരെ നിർണായകമായ മൊഴിയാണ്. ഇനി ഈ അന്വേഷണത്തിന്റെ ഗതി അത് ഏത് രീതിയിലായിരിക്കും?
ശ്രുതികീർത്തന, ഏറ്റവും നിർണായകമായിട്ടുള്ള മൊഴിയാണ് പത്മകുമാറിൽ നിന്ന് ഇപ്പോൾ SITക്ക് ലഭിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ ഉടനീളം നടത്തിയിട്ടുള്ള ചോദ്യം ചെയ്യലിലാണ് ഈ നിർണായക വിവരം SITയുടെ അടുത്ത് എത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്ത്രിമാരെ കുറിച്ചുള്ളതാണ്. ഇന്നലെ തന്ത്രിമാരുടെ മൊഴിയുടെ വിവരങ്ങൾ നമ്മൾ പുറത്തുവിട്ടപ്പോൾ അതിനകത്തുണ്ടായിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആകെ പരിചയമുണ്ടായിരുന്നത് കീഴ്ശാന്തി എന്നുള്ള നിലയിലായിരുന്നു. അതിനുശേഷമാണ് സ്പോൺസർ എന്നുള്ള നിലയിൽ അറിയുന്നത്. അതിനപ്പുറത്തേക്കൊരു അടുപ്പമോ മറ്റിടപാടുകളോ ഒന്നും തന്നെ തങ്ങൾക്ക് ആർക്കും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് തന്ത്രി കണ്ഠരര് രാജീവരും കണ്ഠരര് മോഹനരും മൊഴി നൽകിയിട്ടുള്ളത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട മൊഴിയായി പത്മകുമാറിൽ നിന്ന് വരുന്നത് ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എത്തിച്ചത് തന്നെ കണ്ഠരര് രാജീവരാണ് എന്നുള്ളതാണ്. അതായത് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്ന ഒരു വ്യക്തിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ, ഏറെ നാളുകളായി അറിയാമായിരുന്ന വ്യക്തി തന്നെയാണ് കണ്ഠരര് രാജീവര്. ആ രാജീവര് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലേക്ക് എത്തിക്കുന്നതും അവിടെ സ്പോൺസറാക്കി നിയമിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചതും എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല, തനിക്ക്, അതായത് പത്മകുമാറിന് പോറ്റിയെ പരിചയപ്പെടുത്തിയത് പോലും രാജീവരാണ് എന്നുള്ളതാണ് പത്മകുമാറിന്റെ തന്നെ മൊഴി. അതായത് മറ്റേതെങ്കിലും നിലയ്ക്ക് സ്പോൺസർ എന്നുള്ള നിലയിലുള്ള പരിചയമോ അല്ലെങ്കിൽ ശബരിമലയിൽ സ്ഥിരം വരാറുണ്ടായിരുന്ന ആളെന്നുള്ള പരിചയമോ ഒരു കീഴ്ശാന്തി എന്നുള്ള നിലയിലുള്ള പരിചയമോ അല്ല, രാജീവരാണ് തനിക്ക് ഈ പോറ്റിയെ പരിചയപ്പെടുത്തിയത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൊഴിയായി പത്മകുമാർ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇന്നലെ തന്ത്രിമാർ പറഞ്ഞിരുന്നത് ഈ ശബരിമലയിൽ വെച്ച് തന്നെയാണ് പാളികൾ അറ്റകുറ്റപ്പണി നടത്തേണ്ടത് എന്നുള്ള അനുമതിയാണ് നൽകിയത്. അത് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള അനുമതി നൽകിയിട്ടില്ല എന്നുള്ളതായിരുന്നു. പക്ഷെ പത്മകുമാറിന്റെ ഭാഷ്യം എന്താണെന്ന് വെച്ചാൽ ഈ പാളികൾ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ചെന്നൈയിലേക്ക് തന്നെ കൊണ്ടുപോകാനുള്ള അനുമതി തന്ത്രിമാർ നൽകിയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള പ്രശ്നം. കാരണം സന്നിധാനത്ത് വെച്ച് തന്നെ അറ്റകുറ്റപ്പണി നടത്തുക എന്നുള്ളതാണ് ഈ ആചാരപ്രകാരമുള്ള നടപടി. ആ ആചാരപ്രകാരമുള്ള നടപടി മറികടന്നിട്ടില്ല എന്നുള്ളതാണ് ഇന്നലെ കണ്ഠരര് രാജീവര് SITക്ക് മൊഴി നൽകിയത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പത്മകുമാറിന്റെ മൊഴി വളരെ നിർണായകമാണ്. ചെന്നൈയിലേക്ക് കൊണ്ടുപോകാനുള്ള അനുമതി ഏത് ആചാരപ്രകാരമാണ് നൽകിയത്, അല്ലെങ്കിൽ തന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു അനുമതി ഉണ്ടായതിന് കാരണം എന്താണ്, എന്തുകൊണ്ടാണ് തന്ത്രി നേരത്തെ SITക്ക് മുൻപിൽ നുണ പറഞ്ഞത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഉയരുകയാണ്. മാത്രമല്ല, ചില കാര്യങ്ങൾ പത്മകുമാർ സമ്മതിക്കുന്നു കൂടിയുണ്ട്. അതായത് നേരത്തെ SITയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങളാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ആറന്മുളയിലെ പത്മകുമാറിന്റെ വീട്ടിൽ നിരന്തരമായി ചെന്നിരുന്നു, അവിടെ നിത്യ സന്ദർശകനായിരുന്നു എന്നുള്ള കാര്യം, അക്കാര്യം പത്മകുമാർ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ സൗഹൃദ സന്ദർശനങ്ങളായിരുന്നു. ഈ തന്ത്രി വഴി പരിചയപ്പെട്ടത് കൊണ്ട് തന്നെ വലിയൊരു രീതിയിലുള്ള അടുപ്പമുണ്ടായി.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ആ അടുപ്പം വളർന്നു. ഒരു സ്പോൺസർ എന്നുള്ള നിലയിലുള്ള അടുപ്പവുമായി അങ്ങനെ ഉള്ളൊരു സൗഹൃദ സന്ദർശനത്തിന്റെ ഭാഗമായിരുന്നു തന്റെ വീട്ടിൽ വന്നത്. അതുമാത്രമല്ല, Sabarimala യിലെ തന്റെ മുറി നിരന്തരമായി ഉണ്ണികൃഷ്ണൻ പോറ്റി ഉപയോഗിക്കാറുണ്ടായിരുന്നു. അതിൽ മറ്റ് അസ്വാഭാവികതകളൊന്നും ഇല്ലായിരുന്നുവെന്നാണ് പത്മകുമാർ പറയുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള തന്റെ ബന്ധം പത്മകുമാർ തള്ളിക്കളയുന്നില്ല. പക്ഷെ അതേസമയം തന്നെ തന്നേക്കാൾ അടുത്ത ബന്ധം തന്ത്രിമാർക്കുണ്ടായിരുന്നു, പ്രത്യേകിച്ച് കണ്ഠരര് രാജീവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് പത്മകുമാർ ചൂണ്ടിക്കാണിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ മൊഴി അന്വേഷണത്തെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. കാരണം തന്ത്രിയെ പ്രത്യേകിച്ച് കണ്ഠരര് രാജീവരെ വീണ്ടും വിളിപ്പിക്കാനുള്ള സാധ്യതകളിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. മാത്രമല്ല, ഇപ്പോൾ പത്മകുമാർ നൽകിയിട്ടുള്ള മൊഴി, ആ മൊഴി പ്രകാരം ഉള്ള ഈ പാളികൾ കൊടുത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട അനുമതി, ആ അനുമതിയിൽ ഇനിയിപ്പോൾ കൂടുതൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്. തന്ത്രി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ ആചാരപ്രകാരം സന്നിധാനത്ത് വെച്ച് തന്നെ അറ്റകുറ്റപ്പണി നടത്താനാണോ അനുമതി നൽകിയത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ കൃത്യമായ ഒരു പരിശോധന നടത്തേണ്ടതുണ്ട്. കാരണം അന്നത്തെ devaswom board ഭരണസമിതിക്ക് നേതൃത്വം നൽകിയ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മൊഴിയാണ് അന്ന് അനുമതി നൽകിയത് ഇങ്ങനെയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത് മുഖവിലയ്ക്ക് എടുക്കേണ്ടതുണ്ട്, അത് കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. ദൈവതുല്യർ ആരാണ് എന്നുള്ളതിൽ ഇപ്പോൾ ഏറെക്കുറെ സംശയം, അതായത് തന്ത്രിയാണോ മന്ത്രിയാണോ എന്നുള്ള കാര്യത്തിലൊരു സംശയത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതാണ് പത്മകുമാർ തന്ത്രിയുടെയും നേരത്തെ മന്ത്രിയുടെയും ഒക്കെ തന്നെ കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് SITയുടെ മുൻപിൽ ഇന്ന് 5 മണി വരെയുള്ള സമയം വളരെ നിർണായകമാണ്. ആ 5 മണിക്കുള്ളിൽ ഇനിയും കൂടുതൽ വിവരങ്ങൾ പത്മകുമാറിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. കൂടുതൽ തെളിവുകൾ പത്മകുമാറിന് നൽകാൻ കഴിയുമോ എന്നുള്ള കാര്യം കൂടി SIT പരിശോധിക്കുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ പത്മകുമാർ പറഞ്ഞിട്ടുള്ള രണ്ട് കാര്യങ്ങൾ, ആ രണ്ട് കാര്യങ്ങളിലൂന്നിയായിരിക്കും അന്വേഷണം നടക്കുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി. ഒന്ന്, മന്ത്രിക്കെതിരെയാണ്. അതായത് ദേവസ്വം വകുപ്പിൽ ഒരു അപേക്ഷ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിരുന്നു എന്നുള്ളതായിരുന്നു പ്രധാനമായിട്ടുള്ള ഒരു ആരോപണം, അല്ലെങ്കിൽ പത്മകുമാർ നൽകിയിട്ടുള്ള മൊഴി. അതിന്റെ തെളിവുകൾ നൽകാനുള്ള വഴി ഏതാണ്, അല്ലെങ്കിൽ തെളിവുകൾ ലഭിക്കാനുള്ള വഴി ഏതാണെന്ന് പത്മകുമാറിന് പറയാൻ കഴിയുമോ എന്നുള്ളതാണ് SIT നോക്കുന്നത്. രണ്ടാമത്തേത് തന്ത്രിക്കെതിരെയാണ്. ആ തന്ത്രിക്കെതിരായിട്ടുള്ള മൊഴി ഇനി പരിശോധിച്ച് തന്ത്രിയെ വീണ്ടും വിളിപ്പിക്കുക എന്നുള്ള ഒരു സാധ്യതയാണ് SITയുടെ മുമ്പിൽ തുറന്നു കിടക്കുന്നത്. SIT ഏറെ നേരം രണ്ട് തന്ത്രിമാരെയും ചോദ്യം ചെയ്തപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള പരിചയം, ആ പരിചയം ഒരു സാധാരണ പരിചയം മാത്രമാണ്. അത് വർഷങ്ങൾ ആയിട്ടുള്ള പരിചയമാണെങ്കിലും അതൊക്കെ ഒരു കീഴ്ശാന്തിയും സ്പോൺസറും ഒക്കെ തമ്മിലുള്ള ബന്ധം മാത്രമാണ്. അതിനപ്പുറത്തേക്കൊന്നുമില്ല. പൂജയ്ക്കൊക്കെ വിളിക്കുമായിരുന്നു, ആ പൂജയ്ക്ക് വിളിക്കുമ്പോൾ താൻ പോകുമായിരുന്നു. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഇടപാടുകളോ Sabarimala യിൽ കൊണ്ടുവന്നത് താൻ പോലുമല്ല എന്നടക്കമുള്ള കാര്യങ്ങൾ തന്ത്രി കണ്ഠരര് രാജീവർ ആവർത്തിച്ച് SITക്ക് മുൻപിൽ പറയുകയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ തന്നെ പത്മകുമാർ ഇങ്ങനെ ഒരു മൊഴി നൽകുമ്പോൾ തന്ത്രിയെ വീണ്ടും വിളിപ്പിക്കേണ്ടതുണ്ട്, വീണ്ടും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അക്കാര്യം എന്തായാലും SIT ഇന്ന് പത്മകുമാറിന്റെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞ ശേഷം തീരുമാനിക്കും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്ന. 5 മണി വരെ മാത്രമാണ് ഇന്ന് കസ്റ്റഡി കാലാവധിയുള്ളത്. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. വീണ്ടും പത്മകുമാർ ജയിലിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് പത്മകുമാറിന്റെ കസ്റ്റഡി കാലാവധി തീരുന്നതിന് മുമ്പ് പരമാവധി വിവരങ്ങൾ ശേഖരിക്കുക. ആ കസ്റ്റഡി കാലാവധി തീർന്നതിന് ശേഷം നാളെ മുതൽക്ക് മറ്റ് ചോദ്യം ചെയ്യലുകളിലേക്ക്, നിർണായകമായ ചോദ്യം ചെയ്യലുകളിലേക്ക് SIT കടക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ചോദ്യം ചെയ്യലുകൾ എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രിമാരെ ഒന്നുകൂടി വിളിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത്, തെളിവ് ലഭിച്ചു കഴിഞ്ഞാൽ മുൻ മന്ത്രി kadakampally surendran അടക്കമുള്ള ആളുകളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുക എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടിക്രമമാണ് ഇനിയിപ്പോൾ SITക്ക് മുൻപിൽ ബാക്കിയുള്ളത്. അതിന്റെ തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ SIT പത്മകുമാറിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നതും. അതുപോലെ തന്നെ പത്മകുമാറിൽ നിന്ന് അറിയേണ്ട മറ്റു ചില കാര്യങ്ങൾ എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധങ്ങൾ എവിടെ വരെയാണ് എന്നത് SITക്ക് ഇപ്പോഴും സംശയം നിൽക്കുകയാണ്. കാരണം ഈ ഡിസംബർ 3-ന് റിപ്പോർട്ട് സമർപ്പിച്ച അന്വേഷണം അവസാനിപ്പിക്കേണ്ടതാണ്. പക്ഷെ അവിടെ കൊണ്ട് അവസാനിക്കില്ല എന്നാണ് SIT കരുതുന്നത്. കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധങ്ങൾ, സ്വർണ്ണ കവർച്ചയിലെ പങ്കുകൾ ഒക്കെ തന്നെ നീണ്ടു നീണ്ടു പോവുകയാണ്. അത് മന്ത്രിയിൽ നിന്ന് തന്ത്രിയിലേക്കൊക്കെ വരുന്നു. ഇനി കൂടുതൽ ആളുകളിലേക്ക് പോകുമോ? ആരൊക്കെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ കൊണ്ടുവന്നത് വേറെന്തെങ്കിലും ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണോ? തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾക്ക് SITക്ക് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ അന്വേഷണത്തിന്റെ കാലാവധി കുറച്ചുകൂടി നീട്ടാനുള്ള ശ്രമങ്ങൾ SITയുടെ ഭാഗത്തുനിന്ന് ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത് കൂടി മനസ്സിലാക്കുന്നു. കൂടുതൽ ആളുകളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി കൂടുതൽ സമയം വേണ്ടിവരും എന്നുള്ളതായിരിക്കും ഹൈക്കോടതിയെ SIT അറിയിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതേസമയം തന്നെ ഇന്നിപ്പോൾ പത്മകുമാറിന്റെ കസ്റ്റഡി കാലാവധി തീർന്നതിന് ശേഷം മറ്റു പ്രതികൾ അറസ്റ്റിലായ ആകെ 6 പ്രതികളാണുള്ളത്. അതിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരിക്കൽ കൂടി വിളിപ്പിക്കേണ്ടതിന്റെ സാഹചര്യം SIT പരിശോധിക്കുന്നുണ്ട്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തുടക്കത്തിൽ മാത്രമാണ് ചോദ്യം ചെയ്തിരുന്നത്. ഒന്നോ രണ്ടോ വട്ടം കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്തിരുന്നു. പക്ഷേ അത് മതിയാവില്ല എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് കൂടി ഇന്നലെ രാത്രിയോടുകൂടി SIT എത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം എല്ലാ മൊഴികളിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരുകൾ വരുന്നു, പേര് വരുന്നു. പ്രത്യേകിച്ച് തന്ത്രിമാരുടെ മൊഴിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേര് വരികയാണ്, എ പത്മകുമാറിന്റെ മൊഴിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേര് വരികയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ശബരിമലയിലേക്ക് പോറ്റിയെ കൊണ്ടുവന്നത് ആരാണ്, ആ ശബരിമലയിൽ എത്തിച്ചതിന്റെ ഉദ്ദേശശുദ്ധി എന്താണ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ പോറ്റിയിൽ നിന്ന് കൂടി ഒരു മറുപടി വിശദീകരണമൊക്കെ SITക്ക്.
ഹരി, ശബരിമലയിലേക്ക് കൊണ്ടുവന്നത് മാത്രമല്ല, അവിടെ എത്തിച്ചത് മാത്രമല്ല, അതിനുശേഷം ശക്തനായി മാറുന്ന അല്ലെങ്കിൽ അവിടെ അത്രത്തോളം ഒരു റോൾ ഉണ്ടാകുന്ന രീതിയിലേക്ക് ഒരു കീഴ്ശാന്തിയിൽ നിന്ന് മാറി ഒരു വലിയ സ്പോൺസർ എന്ന റോളിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തുന്നത് ആരുടെയൊക്കെ സഹായത്തോടെ എന്ന ചോദ്യം കൂടിയാണ്. ആ ചോദ്യത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം എത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഇതിലിപ്പോൾ പത്മകുമാറിന്റെ മൊഴി നിർണായകമാകുന്നതും ഈ ശക്തനായി മാറാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സഹായകമാകുന്നത് തന്ത്രി അടക്കമുള്ളവരാണ് എന്നുള്ളൊരു മൊഴി കൂടിയാണ് പത്മകുമാർ മുന്നോട്ട് വെക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ? അപ്പോൾ ഇനി ഇപ്പോൾ ഇന്നലെ തന്ത്രിമാരുടെ മൊഴി നിർണായകമായിട്ടുള്ള നീക്കം നടത്തിയത് തന്ത്രിമാരുടെ മൊഴി എടുത്തു എന്നുള്ളതാണ്. അതിൽ കൂടുതൽ കാര്യങ്ങളിൽ അന്വേഷണം നടത്തി വീണ്ടും മൊഴി എടുക്കുമെന്ന കാര്യം കൂടിയും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഇന്നലെ ഹരിയടക്കം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ ഒരു വീണ്ടും മൊഴിയെടുക്കുന്നതിലേക്ക് പത്മകുമാറിന്റെ ഈ ഒരു മൊഴിയുടെ കൂടി സാഹചര്യത്തിൽ വീണ്ടും മൊഴിയെടുക്കുന്നതിലേക്ക് കൂടി കാര്യങ്ങൾ നീങ്ങുകയാണ്. കൂടുതൽ കുരുക്കാകുന്ന രീതിയിലേക്ക്, തന്ത്രിക്കടക്കം കുരുക്കാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു അല്ലേ?
തീർച്ചയായിട്ടും അതൊരു കുരുക്ക് തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമില്ല. കാരണം തന്ത്രി പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കിയാൽ ഈ പാളികൾ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി കൊണ്ടുപോകുന്നതിന് സ്വാഭാവികമായിട്ടും അതിന്റെ ഫയൽ നീക്കങ്ങൾ നടക്കേണ്ടതുണ്ട്. ആ ഫയൽ നീക്കങ്ങളെല്ലാം ഒരു വശത്തു കൂടി നടക്കുമ്പോൾ ഇപ്പുറത്ത് ദൈവഹിതം നോക്കി അനുജ്ഞ വാങ്ങേണ്ടുന്ന ചുമതലയുള്ള ആൾ തന്ത്രിയാണ്. ആ തന്ത്രി ആ ദൈവഹിതം നോക്കി അനുമതി നൽകുക മാത്രമാണ് ചെയ്തത്. അത് മറ്റ് ആചാര അല്ലെങ്കിൽ ആചാരപ്രകാരമുള്ള നടപടികളെല്ലാം പൂർത്തിയാക്കി മറ്റു തരത്തിലുള്ള നടപടിക്രമങ്ങളുടെ ലംഘനമൊന്നും തന്നെ നടന്നിട്ടില്ല എന്നുള്ള കാര്യം ആവർത്തിച്ചാണ് തന്ത്രി SITയുടെ മുമ്പിൽ സൂചിപ്പിച്ചത്. പക്ഷേ അതിനെ പൂർണ്ണമായിട്ടും റദ്ദ് ചെയ്യുകയാണ് പത്മകുമാറിന്റെ മൊഴി എന്നുള്ളതാണ്. കാരണം സന്നിധാനത്ത് വെച്ച് അറ്റകുറ്റപ്പണി നടത്താൻ വേണ്ടിയല്ല ആ അനുമതി കൊടുത്തത്, മറിച്ച് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് തന്നെ കൊണ്ടുപോകാൻ, അതായത് സന്നിധാനം വിട്ട് കേരളവും വിട്ട് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള അനുമതി തന്നെയാണ് തന്ത്രിമാർ നൽകിയത്, അല്ലെങ്കിൽ തന്ത്രി കണ്ഠരര് രാജീവർ നൽകിയത് എന്നുള്ളതാണ് പത്മകുമാർ നൽകിയിരിക്കുന്ന മൊഴി. അത് വളരെ ഗുരുതരമായിട്ടുള്ള മൊഴിയായിട്ട് തന്നെ കാണേണ്ടിയിരിക്കുന്നു. കാരണം ചെന്നൈയിലേക്ക് കൊണ്ടുപോയതാണ് ഇതിന്റെ എല്ലാത്തിന്റെയും പ്രശ്നമായിട്ട് പിന്നീട് കണക്കാക്കപ്പെടുന്നത്. ചെന്നൈയിൽ എത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ചെന്നൈയിലോ കേരളത്തിന് പുറത്ത് മറ്റെവിടെയെങ്കിലുമോ സ്വർണം കവർച്ച, എവിടെയെങ്കിലോ വെച്ച് സ്വർണം കവർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് SITയുടെ ഇപ്പോഴത്തെ നിഗമനം. അതുകൊണ്ട് തന്നെ ആ ചെന്നൈയിലേക്ക് കൊണ്ടുപോകാനുള്ള അനുമതി നൽകിയത് തന്ത്രി എന്തുകൊണ്ടാണ് മറച്ചുവെക്കുന്നത്? അതാണ് ഇനിയിപ്പോൾ SITയുടെ മുമ്പിൽ ഉയരുന്ന ഒരു വലിയ ചോദ്യം. അപ്പോഴാണ് ഈ തന്ത്രിയുടെ ഇടപാടുകൾ, ഇടപെടലുകൾ ഒക്കെ തന്നെ സംശയത്തിന്റെ പരിധിയിലേക്ക് വരുന്നത്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള പരിചയം വെറും പരിചയമായിരുന്നില്ല. പോറ്റിയെ ശബരിമലയിലേക്ക് ആനയിക്കാനുള്ള ഒരു സാധ്യത തന്ത്രി പരിശോധിച്ചു. അതിന്റെ ഭാഗമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലേക്ക് കൊണ്ടുവരുന്നു, അവിടെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു, സ്പോൺസറാക്കുന്നു. ശബരിമലയിലെ വലിയ ശക്തനായി തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പോറ്റി വളരുന്നു. അങ്ങനെ പോറ്റിയെ വലിയ ഒരു സ്വാധീനമുള്ള വ്യക്തിയായി ശബരിമലയിൽ വളർത്തിയതിന് പിന്നിൽ തന്ത്രിയുടെ കൈകളുണ്ടോ എന്നുള്ളതാണ് SITയുടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിന് ഇനിയിപ്പോൾ ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. അതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നടക്കം മറുപടി തേടേണ്ടതുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ശബരിമലയിൽ എത്തിയത് മുതൽക്ക് സ്വർണ്ണ കവർച്ച വരെയുള്ള കാര്യങ്ങളിൽ ഒരിക്കൽ കൂടി അന്വേഷണ സംഘത്തിന് പോകേണ്ടി വരും. അതിന് പോറ്റി അടക്കമുള്ള ആളുകളെ വീണ്ടും ചോദ്യം ചെയ്യേണ്ടി വരും. ഇതിനിടയ്ക്ക് തന്ത്രിയെ കൂടി വിളിപ്പിക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ശരി, ഹരിമോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്. എ പത്മകുമാറിന്റെ നിർണായകമായ മൊഴിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.